പ്രിയമുള്ളവരെ, ഇന്ന് മെയ് മൂന്നാം തീയതിയാണ്. ഇന്ന് ലോക പത്ര സ്വാതന്ത്ര്യ ദിനം കൂടിയാണ്. ഈ ദിവസം എൻ്റെ പത്രപ്രവർത്തക ഓർമ്മകളിലേക്ക് സുഖവും ദുഃഖവും പകരുന്ന, സ്വാതന്ത്ര്യവും പാരതന്ത്ര്യവും നിറഞ്ഞു നിൽക്കുന്ന പത്രപ്രവർത്തന ഓർമ്മകളിലേക്ക് ഒരു കവിതാരൂപത്തിൽ സഞ്ചരിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ മധ്യത്തിൽ ഞങ്ങളെ വിട്ടുപോയ പ്രിയപ്പെട്ട ഏട്ടൻ ഡോക്ടർ മൂർക്കന്നൂർ നാരായണൻ തൃശ്ശൂരിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്ന എക്സ്പ്രസ് ദിനപത്രത്തിൻ്റെ ലേഖകനായിരുന്നു. ഏട്ടൻ്റെ വിയോഗത്തെ തുടർന്നാണ് ഒരു പത്രപ്രവർത്തകൻ്റെ വേഷം ഈയുള്ളവൻ കെട്ടിയാടാൻ തുടങ്ങിയത്. തൊണ്ണൂറ്റൊന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ എക്സ്പ്രസ് ദിനപത്രത്തിലും തുടർന്ന് തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഒന്നര പതിറ്റാണ്ട് കാലം മലയാള മനോരമയിലും ലേഖകനായി പ്രവർത്തിക്കാൻ സാധിച്ചു. അതിൽ തന്നെ എക്സ്പ്രസ് ദിനപത്രം അടച്ചുപൂട്ടിയെങ്കിലും അടുത്ത കാലത്ത് എക്സ്പ്രസ്സിലെ പഴയകാല പ്രവർത്തകർ ഒത്തുചേരുകയുണ്ടായി. അപ്പോൾ ഇറക്കിയ എക്സ്പ്രസ് വഴികാട്ടിയ കനൽ എന്ന ഒരു സ്മരണിക, അതിലേക്ക് എഴുതിയ വരികളാണ് ഇന്ന് ഇവിടെ പാടുന്നത് അല്ലെങ്കിൽ ചൊല്ലുന്നത്. എക്സ്പ്രസ്സിൽ നിന്നും എക്സ്പ്രസ്സിലേക്ക് എന്നാണ് കവിതയുടെ തലക്കെട്ട്. എക്സ്പ്രസ്സിൽ ലേഖകനായിരുന്നു പിന്നെ എക്സ്പ്രസ് ലേഖകനായി ഞാനും. ദുഃഖാർദ്രമായൊരിൻ ജീവിതയാത്ര തൻ ദിനമതിൽ ഞാനൊരു ലേഖകനായി. ഏട്ടനാം നാരായണൻ്റെ വിയോഗത്തിൽ ഏകനായി നിന്നു ഞാൻ നിർനിമേഷൻ. ബാലകൃഷ്ണസ്വാമി ചൊല്ലിയ വാക്കുകൾ ബലമേകി എന്നുടെ ചിന്തകളിൽ. പേനയെടുത്തൊരു പാഡുമെടുത്തു ഞാൻ പേരിനു താഴെ നൽവാർത്ത തീർത്തു. വാർത്ത നിറച്ച കവറുകൾ ഭംഗിയായി വാഹനം തന്നിൽ കൊടുത്തയച്ചു. വാർത്തകൾ എഴുതിത്തഴമ്പിച്ചു തൂലിക വാക്കിനു മൂർച്ചയായി എൻ്റെ പുണ്യം.
എൻ്റെ കൈയക്ഷരം കണ്ടപ്പോൾ ചിലരൊക്കെ ഏട്ടൻ്റെ അക്ഷരം ഓർത്തുവത്രേ. സോദരൻ തന്നെ സൗഹൃദ ബന്ധങ്ങൾ സോദര സ്നേഹമായി കണ്ടറിഞ്ഞു. പത്രത്തിൻ പരിമിതിക്കുള്ളിലാണെങ്കിലും പലവിധ വാർത്തകൾ ഞാൻ കൊടുത്തു. ജില്ലയിലാകവേ ഓടി നടന്നു ഞാൻ, ജന്മമെടുത്തു നൽവാർത്തകളും പ്രതിഭാധനരായ വ്യക്തികൾക്കൊപ്പമായി പ്രവർത്തിക്കുവാനായതെൻ്റെ ഭാഗ്യം. സാവധാനം ഞാനറിഞ്ഞുവെൻ പത്രത്തിൽ സമരത്തിൻ കാഹളം പൊങ്ങിടുന്നു. നിഷ്കാമകർമ്മമായി വാർത്ത കൊടുത്തു ഞാൻ, നിശ്ചലമായി പത്രം നിൽക്കും വരെ. പലവട്ടമെഴുതിയ വാർത്തകൾ നഷ്ടമായി, പല നാളും പത്രമിറങ്ങിയില്ല. പലവിധ രോഗങ്ങൾ ബാധിച്ച രോഗി പോൽ പതിയെ പതിയെ മരിച്ചു പത്രം. ആദരാഞ്ജലിയുടെ പുഷ്പചക്രം പോലും ആയില്ലെനിക്കതിൻ മുന്നിൽ വയ്ക്കാൻ. മരണം വരിച്ചുവെന്നാകിലുമെൻ പത്രം സ്മരണയിൽ മറയില്ല ജന്മകാലം. മരണം വരിച്ചുവെന്നാകിലുമെൻ പത്രം സ്മരണയിൽ മറയില്ല ജന്മകാലം. സ്മരണിക മഷി പുരണ്ടിടുന്ന നേരമെൻ സ്മരണയോ ചെറിയൊരു കവിതയായി. സ്മരണിക മഷി പുരണ്ടിടുന്ന നേരമെൻ സ്മരണയോ ചെറിയൊരു കവിതയായി. എക്സ്പ്രസ്സിൽ ലേഖകനായിരുന്നു പിന്നെ എക്സ്പ്രസ് ലേഖകനായി ഞാനും.